തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ത്രികോണ മത്സരത്തിൻ്റെ സാധ്യതയാണ് ഉയർന്നിരിക്കുന്നത്. തിരു തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൊടുങ്ങാനൂർ വാർഡിൽ ഇത്തവണ സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ ചേട്ടൻ ഞങ്ങളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ചേട്ടാ. ആ, നമ്മുടെ ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയായിട്ട് ശബരിനാഥിനെ ഉയർത്തി കാണിക്കുന്നു. ശബരിനാഥ് എം എൽ എ ആയിരുന്ന ആളാണ്, ആ, ക- ജി കാർത്തികേയൻ സാറിൻ്റെ മകനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ ആ, തിരുവനന്തപുരം കോർപ്പറേഷൻ നിലവിൽ പത്ത് വാർഡുകൾ മാത്രമേ ഉള്ളൂ, പത്ത് സീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യും?
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഏറ്റവും വലിയ ഗുണം ചെയ്യുന്നത്. കാരണം കെ എസ് ശബരിനാഥനെ പോലുള്ള ഉയർന്ന ഒരു വ്യക്തി, എം എൽ എ ആയിരുന്ന ഒരു വ്യക്തിയെ ഒരു കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിശ്ചയിച്ചപ്പോൾ ഇരു മനസ്സോടെ അദ്ദേഹം സ്വീകരിക്കുകയും പാർട്ടിക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും ചെയ്തത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിന് മൊത്തത്തിൽ ഗുണം ചെയ്യും. ഞങ്ങളെപ്പോലുള്ള സ്ഥാനാർത്ഥികൾക്ക് അതൊരു വലിയ പ്രചോദനമാണ്. അത് ഈ വാർഡിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു യാതൊരു സംശയവുമില്ല.
ഇപ്പം നില ഈ കൊടുങ്ങാനൂർ ഈ സോറി ഈ കൊടുങ്ങാനൂർ വാർഡിൽ ഏഹ്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ച് വിജയിച്ച് വ- വരുന്നത്. അപ്പം ഇത്തവണ ഈ ഒരു സ്ഥാനാർത്ഥിത്വം ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം വോട്ടായി മാറി വിജയ സാധ്യത ഉറ- ഉറപ്പാണോ?
അതിനെ ഇത് ഈ വാർഡ് നേരത്തെ പഞ്ചായത്തായിരുന്നു. കോർപ്പറേഷനുമായിട്ട് കൂട്ടിച്ചേർത്തൊക്കെ നടന്നതിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അതിനുശേഷം തുടർച്ചയായിട്ട് രണ്ട് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ചു. അതിന് അതിന് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെ ചില അനൈക്യങ്ങളുണ്ടായിരുന്നു. അത് മുതലെടുത്ത് അവർക്ക് വിജയിച്ചെടു എത്താൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഏകകണ്ഠമായിട്ടാണ് ഇവിടെ പാർട്ടി സ്ഥാനാർത്ഥി നിശ്ചയിച്ചത്. ഒന്നര വർഷത്തിന് മുമ്പ് തന്നെ ഞങ്ങളിതിൻ്റെ വർക്ക് തുടങ്ങി. അദ്ദേഹം അതുകൂടാതെ ഇപ്പോൾ കെ എസ് ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വം കൂടി ആയപ്പോൾ പാർട്ടിക്ക് കുറേ കൂടി മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലെത്തി. ഈ വാർഡ് പാർട്ടിക്ക് വേണ്ടി തിരിച്ചു പിടിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പം എന്തായാലും വാർഡിലെ സ്ഥാനാർത്ഥിയായി മ- മത്സരിക്കാനായിട്ട് ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ വോട്ടർമാരെ കണ്ടു തുടങ്ങി. ഞങ്ങളുടെ പ്രേക്ഷകരോട് ആ, എന്താണ് ചോദിക്കാനുള്ളത്?
ഈ വാർഡിലെ ഈ വാർഡിൽ ജനിച്ചു വളർന്ന ഞാൻ ഈ വാർഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഈ വാ ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് നിൽക്കുന്ന എനിക്ക് ഇവിടുത്തെ ജനങ്ങൾ എന്നെ കൈയൊഴിയില്ല, എന്നെ സഹായിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടുത്തെ വോട്ടർമാരോട് എൻ്റെ വിനീതമായ അഭ്യർത്ഥന, എനിക്ക് വേണ്ടി ഒരു വോട്ട് നൽകി ഈ വാർഡിൽ നിന്നും വിജയിപ്പിച്ചെടുക്കണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണുള്ളത്.